എവിടെയും കിട്ടാത്ത വിലക്കാണ് നമ്മൾ ഈ സാധനങ്ങൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് റുപ്യക്കാണ് പോത്തിറച്ചി നമ്മൾ തരാം. മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പിലാണ് പൊന്നാര ചങ്ങായിമാരെ. യാ കുലാ! പെടീണ പടച്ചില് കണ്ടില്ലേ? ഇതൊരു അറുന്നൂറ് എഴുന്നൂറ് കിലോ ലജ്ജാന സാധനമാണ് പൊന്നാര ചങ്ങായിമാരെ. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് ഒരുപാട് പോത്താള്. കണ്ടോളി കണ്ടോളി, പോണ പോക്കോക്ക. അവിടെ കട, അവിടെ കട, അവിടെ കട, അവിടെ കട, അവിടെ കട, അവിടെ കട. കണ്ടില്ലേ സാധനങ്ങളില്ലേ? ചെറിയ സാധനമാണ് പൊന്നു മാണിക്ക കല്ലാളെ. ഏ ഇത് കണ്ടില്ല മുതല് കണ്ടില്ലേ? സുന്ദരി ഐശ്വര്യ റായിന്റെ അപ്പുറത്തേക്കുള്ള മുതലാണ്. ഇജാതി സാധനങ്ങൾ നമ്മൾ കൊടുക്കണത്. ഇജാതി സാധനങ്ങളാണല്ലേ ഇതൊക്കെ. നമ്മളെന്താ കാട്ടണ അറിയോ? ബോഡി വെയിറ്റ് കിലോ കണക്കിന് അങ്ങോട്ട് തൂക്കിയായിട്ട് കൊടുക്കും. വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ. പിന്നെ വലിയ പോത്തുകളുണ്ടല്ലേ, അതത്രക്കാ തരുന്നില്ല. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. മുടിയളിച്ചാല് നീർച്ച അതേപോലെ പേറ്റിനൂട്ടി കൊണ്ടൊരു സകല സംഗതിക്കും പറ്റിയ ഇജാതി സാധനം. ഇത് എത്രക്കാ നമ്മൾ കൊടുക്കണം അറിയോ? ഇത് നമ്മൾ മൊത്തവിലക്കാ കൊടുക്കണം കേട്ടോ. കാള പൂട്ടാൻ പറ്റിയ നല്ല കൂരില്ല കാളയാണ് ചങ്ങായിമാരെ ഈ കാണുന്ന. കണ്ടോളി, അജാതി മുതൽ നിങ്ങൾക്ക് എവിടുന്നേലും കിട്ടുമോ? സാധനം നോക്കണേ, ഓന്റെ പവർ നോക്കണേ, പവറോ. അപ്പൊ മക്കളെ വീഡിയോ വേഗം ഷെയർ ചെയ്തോളൂ. ഞാൻ എഴുതി ഒപ്പിട്ട് തരാണ്. നിങ്ങൾക്ക് ഈ വിലക്ക് എവിടുന്നേലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇതിങ്ങോട്ട് പഠിച്ചുകളെ മുന്നിക്കാട്ട് വെച്ചരും. ഇതാക്കണം നമ്പർ വേണമെങ്കിൽ നോട്ട് ചെയ്തോളൂ. ചില്ലറായിട്ട് മൊത്തമായിട്ട് ഒരു ലോഡ് കണക്കിന് നിങ്ങൾക്ക് വേണോ അത്തരം ഈ സാധനം നമ്മളെ മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് വന്ന സാധനം കിട്ടുന്നില്ല, എഴുതിയിട്ട് ഒപ്പിട്ട് തരും. വേഗമായിട്ട് ഷെയർ ചെയ്തോളൂ. <laughs>